എന്റെ ചെറിയ കൃഷിത്തോട്ടം, ചെറിയ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ കൃഷിയൊന്നും, അതിനുള്ള സ്പേസൊന്നും ഇവിടെ ഇല്ല. നമ്മളാകെ ഇത്രയും സ്ഥലമാണ്. ഇത് കിണറാണ്, ഈ കാണുന്നത് കിണറാണ്. കിണറിനെ നമ്മൾ ടർബൻ ഗ്ലാസ് ഇട്ട് ഈ ലെവലിലാക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് കുരുമുളക് ചെടികൾ ഇങ്ങനെയുള്ള. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ കുറച്ച് കളർ ചെടികൾ കാണിച്ചു തരാം. ഇനിയുള്ളത് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഇതൊക്കെ എനിക്കിഷ്ടം ഉള്ളത് കൊണ്ട് പറ്റുന്നതിന് ഇത്രയും സ്ഥലം ഉള്ള സ്ഥലത്ത് നട്ട് വെച്ചിരിക്കുകയാണ്. ഇത്രയും ഇതിവിടെ ഇങ്ങനെ വണ്ടി ഇടാൻ സ്പേസ് കഴിഞ്ഞിട്ടുള്ള ബാക്കി സ്ഥലത്ത് ഇത്രയും. ഇതാണ് എന്റെ ചെറിയ പൂവും കൃഷിയും. ഇനി ദിവസം വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എടുക്കാം.